മൂത്രം വരെ കുടിപ്പിച്ചെന്നവനെ എനിക്കതൊക്കെ കേട്ടോ മനസ്സിനെ ഇവിടെ വന്നിട്ട് കരഞ്ഞത്. ഒരു മനുഷ്യ കുഞ്ഞ് സഹിക്കേണ്ട സഹനങ്ങളല്ല സഹിച്ചിട്ട് പോയത്.
സംശയമായിരുന്നു മോനെ, സംശയവും ഉണ്ടായിരുന്നു. അവൻ്റെ കൂടെ പഠിക്കുന്ന പെൺകുഞ്ഞുങ്ങളുടെ കൂടെ ഒക്കെ പോലും അവൾക്ക് സംസാരിക്കാനുള്ള ഇതില്ലായിരുന്നു. ഈ കുഞ്ഞ് പെണ്ണാണെന്ന് അറിഞ്ഞപ്പോൾ ഇവൻ ഇറങ്ങി ഓടി. ആ കുഞ്ഞിനെ കൈകൊണ്ട് പോലും പിന്നെ തൊട്ടിട്ടില്ല എന്ന് അവൾ പറയുന്നു, സ്വന്തം മകളെ.
സ്ത്രീധന പീഡനവും സംശയരോഗവും ഇവൻ സൈക്കോയുമായിരുന്നു. മുറിയിൽ പൂട്ടിയിട്ടിട്ടായിരുന്നു ഇവൻ പുറത്തു പോകുന്നത്.
മാല ഇടാൻ കയറിയപ്പോഴും മദ്യപിച്ചിട്ടാ ചെന്ന് മാലയിടിയിൽ നടത്തിയെന്ന്.
പ്രണയവിവാഹമല്ല, അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. പതിനേഴാമത്തെ വയസ്സിലേതാണ്ട് പ്ലസ് ടു എസ് പരീക്ഷ എഴുതിയിട്ട് നിൽക്കുന്ന സമയത്ത് കണ്ട് ആലോചിച്ച് എൻഗേജ്മെൻറ്റ് നടത്തിയതാണ്. അതിനുശേഷം ഒരു വർഷത്തിന് ശേഷമായിരുന്നു, പതിനെട്ട് വയസ്സ് കഴിഞ്ഞതിന് ശേഷമായിരുന്നു.
പ്ലേറ്റ് നാല് ദിവസം മുമ്പ് പ്ലേറ്റ് എടുത്ത് തലയ്ക്കടിച്ച് നാലായിട്ട് ആ പ്ലേറ്റ് പൊളന്നു പോയെന്നതല്ല പറയുന്നത്. അപ്പൊ ആ തലയ്ക്കൊക്കെ കിട്ടിയ തെണ്ണ എന്തുവായിരിക്കും പറയുന്നില്ല. ക്രിസ്തു അനുഭവിച്ചതുപോലുള്ള വേദനയും പീഡനയും കൊച്ചു അനുഭവിച്ച് മരിച്ചിരിക്കുന്നത്. ഇവൻ കൊന്നതാണോ തിന്നതാണോ എന്ന് എനിക്കറിയാൻ വയ്യ. ഇനി ഒരു സ്ത്രീക്ക് ഈ അനുഭവം ഉണ്ടാകരുത്, അതേ ഞാൻ പറയുള്ളൂ.
കൊങ്ങായിക്ക് പിടിച്ച് പിന്നെ ഭിത്തിയിൽ ചേർത്ത് നിർത്തിയിട്ട് നാവിക്ക് ചവിട്ടിയെന്ന്, ഷൂ ഇട്ടുകൊണ്ട് ചവിട്ടിയെന്ന്. പിന്നെ എന്നെ അവിടെ കല്യാണം കഴിഞ്ഞ് കൊണ്ട് കാറിൽ കയറിയപ്പോൾ തന്നെ ഇവൻ കാറിൽ സീറ്റിൽ ഇരുന്നിട്ട് ചോദിക്കും, മാല ഇടാൻ കയറിയപ്പോഴും മദ്യപിച്ചിട്ടാ ചെന്ന് മാലയിടിയിൽ നടത്തിയെന്ന്. നീ എത്ര പവൻ്റെ സ്വർണ്ണം ഉണ്ടെന്ന് ഈ കൊച്ചിനോട് ചോദിച്ചെന്ന്. എന്നിട്ട് കൊച്ചു പറഞ്ഞെന്ന് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പവൻ്റെ സ്വർണ്ണം ഉണ്ടെന്ന്. അവൻ ഇതൊന്നും പോരായിരുന്നു. അവൻ്റെ ബന്ധു ആരാണ്ട് ഒരാൾ കൂട്ടത്തിൽ അങ്ങോട്ട് നൂറ്റി ഒന്ന് പവൻ്റെ സ്വർണം മേടിച്ച് കല്യാണം കഴിച്ച്, അതുകൊണ്ട് ആ ഇവൻ അന്ന് തൊട്ടേ ഈ കുഞ്ഞിനെ കുത്തിക്കൊണ്ടേയിരിക്കുമായിരുന്നു.